ആശങ്കയുയർത്തി മൂന്നാറിൽ വീണ്ടും കാട്ടാനയാക്രമണം. ഇന്നലെ രാത്രി മൂന്നാർ ഉദുമൽപ്പേട്ട് അന്തർ സംസ്ഥാന പാതയിലിറങ്ങിയ പടയപ്പ എന്ന കാട്ടുകൊമ്പൻ തമിഴ്നാട് ആർടിസിയുടെ ബസ് ആക്രമിച്ചു. ആന കൊമ്പും തുമ്പിക്കൈയും ഉപയോഗിച്ച് ബസ് തള്ളിമറിക്കാൻ ശ്രമിക്കവേ ഡ്രൈവർ ഹോൺ മുഴക്കി രക്ഷപ്പെടുകയായിരുന്നു. മൂന്നാർ ഉദുമൽപ്പേട്ട് അന്തർ സംസ്ഥാന പാതയിലെ 9-ാം മൈലിന് സമീപത്താണ് സംഭവം. വാഹനത്തിന് മുമ്പിൽ അരമണിക്കൂറോളം നിലയുറപ്പിച്ച കാട്ടാന പതിയെ വഴിമാറിയതോടെയാണ് വാഹനം കടന്നുപോയത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി അന്തർ സംസ്ഥാന പാതയിൽ നിലയുറപ്പിച്ച പടയപ്പ വാഹനങ്ങളെ ആക്രമിക്കുന്നത് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രണ്ട് വാഹനങ്ങൾ പൂർണ്ണമായി തകർത്തിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.